കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ വാഴാനി ഡാം തുറന്നുവിട്ടതിനെ തുടർന്ന് പുഴയിലുണ്ടായ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ കുണ്ടന്നൂർ വെട്ടിക്കൽ പാലത്തിന്റെ ഇരുമ്പ് കൈവരികൾ തകർന്നു.
ഇതോടെ പാലത്തിലൂടെയുള്ള ചെറുവാഹനങ്ങളുടെ യാത്ര അപകടം നിറഞ്ഞതായി. കുണ്ടന്നൂരിനെയും കുമ്പളങ്ങാടിനെയും ബന്ധിപ്പിക്കുന്നതാണ് പാലം. വീതി കുറഞ്ഞ ഈ പാലത്തിലൂടെ ഇരുചക്ര വാഹനങ്ങളടക്കം ചെറുവാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും മാത്രമേ പോകാൻ കഴിയൂ. വർഷക്കാലത്ത് പലപ്പോഴും പുഴയിലെ വെള്ളം പാലത്തിന് മുകളിലൂടെ കവിഞ്ഞൊഴുകാറുണ്ട്. ദിവസങ്ങളോളം യാത്ര മുടങ്ങാറുമുണ്ട്. കഴിഞ്ഞ ദിവസമുണ്ടായ പുഴയിലെ വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ പാലത്തിന്റെ ഇരുവശത്തുമുള്ള ഇരുമ്പ് കൈവരികൾ തകർന്നു. അതിനാൽ വാഹനങ്ങൾ പുഴയിൽ വീഴാനുള്ള സാധ്യത ഏറെയാണ്. പാലത്തിന് താൽക്കാലിക കൈവരികളെങ്കിലും അടിയന്തരമായി സ്ഥാപിക്കണമെന്നും അടുത്ത വേനലിൽ വീതി കൂട്ടി പാലം പുനർനിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Kundannoor.